ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
എസ്ഡിപിഐ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടിക്ക് നിലമ്പൂരിൽ ഉജ്ജ്വല സ്വീകരണം നൽകി.
എസ്ഡിപിഐ പ്രവർത്തകരും വോട്ടർമാരും ചേർന്ന് ഷാളണിയിച്ച് ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ പ്രകടനമായി നഗരം ചുറ്റി. നിലമ്പൂരിൽ വർഷങ്ങളായി വികസന പ്രവർത്തനങ്ങൾ അവഗണിക്കപ്പെടാൻ കാരണം തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ മണ്ഡലത്തോടുള്ള അവഗണന മൂലമാണെന്നും ഫാസിസ്റ്റ് ഭരണകാലത്ത് ജനഹിത രാഷ്ട്രീയ നിലപാട് അടയാളപ്പെടുത്താനുള്ള ജനാധിപത്യപരമായ ഒരവസരമാണ് തിരഞ്ഞെടുപ്പെന്നും അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി പറഞ്ഞു.
കാലം ഭരിച്ച, അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് ടേമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷം, അതിന്റെ മുമ്പ് ഒരുപാട് ടേമുകൾ ഇവിടെ ഭരിച്ച വലതുപക്ഷം യുഡിഎഫ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 35 വർഷത്തോളം തുടർച്ചയായി നിങ്ങളെ നിയമസഭയിൽ പ്രതിനിധീകരിച്ച യുഡിഎഫ്, കഴിഞ്ഞ രണ്ട് ടേമുകളായി 10 വർഷത്തോളം 9 വർഷത്തോളമായി നിങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടിരിക്കുന്ന എൽഡിഎഫ്, എന്താണ് നമ്മൾ നേടിയത് ഇത്ര കാലമായിട്ട്? എന്നെ ശ്രമിക്കുന്നത് നിങ്ങൾക്കറിയാം. ഇവിടെ പത്രവാർത്തകളിൽ നമ്മളൊക്കെ കേൾക്കാറുണ്ട്. നിങ്ങളൊക്കെ ഭീതിയോടെ ഭയപ്പാടോടെ ജീവിക്കുന്ന സാഹചര്യമാണുള്ളത്. 70 ശതമാനത്തോളം ഈ മണ്ഡലത്തിന്റെ പ്രദേശങ്ങൾ മലയോര പ്രദേശമാണ്. ഓരോ പ്രദേശങ്ങൾക്ക് അനുസൃതമായിട്ടാണ് സർക്കാരുകൾ നടപടികൾ സ്വീകരിക്കേണ്ടത്. അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ. അവിടെ കാടുകളിൽ നിന്ന് മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ ഇറങ്ങി വന്ന് ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന പ്രദേശമാണെങ്കിൽ അതിനനുസൃതമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണം. ജനങ്ങൾക്ക് ഭയപ്പാടില്ലാതെ ഭയപ്പാടില്ലാതെ അവരുടെ കുടുംബത്തോടൊപ്പം ജീവിക്കാൻ കഴിയണം, ഉറങ്ങാൻ കഴിയണം. അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാനാണ് ഭരണകൂടത്തിലേക്കാണ് നമ്മൾ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇത്ര വർഷമായിട്ടും ഭയപ്പാടില്ലാതെ ജീവിക്കാൻ നിങ്ങൾക്ക് സാധ്യമായിട്ടില്ല, നമുക്ക് സാധ്യമായിട്ടില്ല.
നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത സ്വീകരണത്തിൽ സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, തെരഞ്ഞെടുപ്പ് committee chairman Usman Karulai, convener N Mujeeb, K K Muhammad Basheer, Mustafa Pamangadan, P K Sujeer, Irshad Morayur എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.